ഹരേ മാധവ. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കളഭാലങ്കാരം കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശ്രീലകത്തിന്ന് പരശുരാമാവതാരമായിട്ട് തിളങ്ങി നിൽക്കുന്നു. കണ്ണൻ്റെ കാലിൽ കാൽത്തളകൾ അണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. വെള്ളപ്പട്ട് തട്ടുടുത്തിട്ടുണ്ട്. മാറിൽ പൂണൂല് ധരിച്ചിട്ടുണ്ട്. കഴുത്തിൽ മണിമണിമാലയും വളയമാലയും ഉണ്ടമാലയും എല്ലാം അണിയിച്ചു കൊടുത്തിട്ടുണ്ട്. പൊന്നികിരീടത്തിന് മുകളിൽ തിരുമുടിമാല, അതിനു മുകളിൽ നാലഞ്ച് ഉണ്ടമാല എല്ലാം കാണാം. വലതു കൈയിൽ മഴു പിടിച്ചു മാറോട് ചേർത്തിരിക്കുന്നു. ഇടതു കൈയിലാണെങ്കിലോ കമണ്ഡലവും. ഒരു കാൽ പൊക്കി വെച്ച് മഴു എറിയാൻ ഓങ്ങി നിൽക്കുന്ന രീതിയിലുള്ള ഭാവമാണ് ഭഗവാനുള്ളത്. ഹരേ ഗുരുവായൂരപ്പ തൃപ്പാദ സമർപ്പണം.
अनेकरूपरूपाय विष्णवे प्रभविष्णवे। सशङ्खचक्रं सकिरीटकुण्ड।